Innalekalil part35. തിരികെയുള്ള യാത്രയിൽ അവൾ മൗനം ധരിച്ചിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. ആ മുഖമൊന്ന് തെളിഞ്ഞിട്ടില്ല. അതവന്റെ മനസ്സിനും അസ്വസ്ഥതയേകി. ആഹാരം പുറത്തുനിന്ന് കഴിച്ച് വീട്ടിലേക്കെത്തുമ്പോൾ നേരം 10 കഴിഞ്ഞിരുന്നു. ഫ്രഷ് ആവാനായി ഡ്രസ്സ് എടുക്കാൻ തുടങ്ങുന്ന നേരമാണ് അവൾ വായുവിൽ ഉയർന്നു പൊങ്ങുന്നതായി തോന്നിയത്. ആദ്യമൊന്ന് ഭയന്നെങ്കിലും അവന്റെ കൈകൾക്കുള്ളിലാണെന്ന് കണ്ടതും അവളൊന്ന് നിശ്വസിച്ചു. അവൻ അവളെയും കൊണ്ട് ബെഡിലേക്കിരുന്നു. അവളെ മടിയിലിരുത്തി ഭിത്തിയോട് ചാഞ്ഞിരുന്നു. പറ മാനസി, എന്നോട് പറയാത്ത എന്തൊക്കെയോ നിന്റെ ഉള്ളിൽ കിടന്ന് നീറുന്നുണ്ട്. എല്ലാം പറഞ്ഞു തീർക്ക് നീ. അരുമയായി കവിളിൽ തലോടി അവൻ ചോദിക്കുമ്പോൾ ഒരു നിമിഷം മാനസി അവനെ തന്നെ ഉറ്റുനോക്കി. അവൻ അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. ഒന്നൂടെ അവനെ മുറുകെ പുണർന്നു. ഇന്ന് ആ കുട്ടി അവന്റെ അമ്മയെക്കുറിച്ച് അത്രയും ശ്രദ്ധയോടെ പറയുമ്പോൾ ഞാൻ എൻ്റെ മമ്മയെക്കുറിച്ച് അറിയാതെ ആലോചിച്ചു പോയി. സത്യത്തില് ഞാൻ എൻ്റെ മമ്മയെ സ്നേഹിച്ചിട്ടില്ലേ ശ്യാം? ഒരു ചോദ്യഭാവത്തോടെ മാനസി അവനെ നോക്കി. സ്നേഹിച്ചിട്ടില്ലേ എന്നല്ല മാനസി, ഇന്നും നീ നിന്നെക്കാളേറെ അവരെ സ്നേഹിക്കുന്നുണ്ട്. അവരുടെ സ്നേഹത്തിനായി കൊതിക്കുന്നുമുണ്ട്. പക്ഷേ ഇതൊന്നും അല്ലല്ലോ നിന്നെ അലട്ടുന്നത്. ശ്യാം ചോദിക്കുമ്പോൾ മാനസി അവന്റെ കണ്ണുകളെ നേരിടാൻ കഴിയാതെ കണ്ണുകൾ അടച്ചു. അടഞ്ഞ കണ്ണുകളിൽ നിന്നും തുളുമ്പാൻ തുടങ്ങിയ നീർമുത്തുകളെ അവന്റെ അധരങ്ങൾ ഏറ്റുവാങ്ങി. പണ്ട് +2-ന് പഠിക്കുന്ന സമയത്ത് സ്കൂൾ വെക്കേഷനായിരുന്നു. വെക്കേഷനെല്ലാം ചെറിയമ്മയും കിച്ചേട്ടനും കൂടെയാ എന്നെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വരിക. അത്തവണ ചെറിയമ്മ ഉണ്ടായില്ല, കിച്ചേട്ടൻ മാത്രമായിരുന്നു വന്നത്. മാൻഷന്റെ അടുത്തെത്തിയപ്പോഴായിരുന്നു കിച്ചേട്ടൻ എന്തോ അർജന്റ് കോൾ വന്നത്. അപ്പോൾ എന്നെ മാൻഷന്റെ ഫ്രണ്ടിൽ ഇറക്കിയിട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കിച്ചേട്ടൻ പോയിരുന്നു. ഇന്നത്തെ പോലെ തന്നെ അന്നും എന്നെക്കുറിച്ച് അന്വേഷിക്കാനൊന്നും പപ്പയ്ക്കും അമ്മയ്ക്കും സമയമില്ലാത്തതുകൊണ്ട് തന്നെ വീട്ടിൽ കയറിയ വഴി ഞാൻ നേരെ മുറിയിലേക്ക് പോയിരുന്നു. ഞാൻ വന്നത് അവരറിഞ്ഞിരുന്നില്ല. പപ്പ എന്തോ ബിസിനസ് മീറ്റിങ്ങിന്റെ ആവശ്യമായിട്ട് ബാംഗ്ലൂർ പോവാൻ തുടങ്ങുകയായിരുന്നു. കൂടെ മമ്മയും. ഞാൻ വന്ന ശേഷം അവർ പോവുകയും ചെയ്തു. അവര് എപ്പോഴും ഒരുമിച്ചാണ്. പപ്പയ്ക്ക് മമ്മ എന്ന ജീവനാണ്. മമ്മയ്ക്കും അങ്ങനെ തന്നെ. മമ്മയെ ഒറ്റയ്ക്കാക്കി ഒരു രാത്രി പോലും പപ്പ എൻ്റെ ഓർമ്മയിൽ മാറി നിന്നിട്ടില്ല. അവരെന്നും ഒരുമിച്ചായിരുന്നു. തനിച്ചായതെല്ലാം ഞാൻ മാത്രമായിരുന്നു. അവളുടെ കണ്ണ് നിറഞ്ഞു വരുന്നത് കണ്ട് ശ്യാം മാനസിയെ ഒന്നുകൂടെ മുറുകെ ചേർത്ത് പിടിച്ചു. ഞാൻ വന്നത് അവരറിഞ്ഞില്ല.
മമ്മയും പപ്പയും കൂടെ ബാംഗ്ലൂർക്ക് പോയത് ഞാനും അറിഞ്ഞില്ല. പോകുമ്പോൾ അവർ വീട് പൂട്ടിയിരുന്നു. മുറിയിൽ ചെന്ന് ഫ്രഷായി ഞാൻ ഉറങ്ങി എണീക്കുമ്പോഴേക്ക് നേരം ഒത്തിരി വൈകിയിരുന്നു. എണീറ്റ് താഴേക്കിറങ്ങിയപ്പോഴായിരുന്നു ആ വീട്ടിൽ ആരുമില്ലെന്ന് എനിക്ക് മനസ്സിലായത്. സത്യത്തിൽ അന്ന് ഞാൻ വല്ലാതെ തകർന്നു പോയി. ഞാനെന്ന ഒരു മകൾ അവർക്കില്ലെന്നുള്ള രീതിയിലുള്ള പെരുമാറ്റം അതെന്നെ വല്ലാതെ തളർത്തിക്കളഞ്ഞു ശ്യാം. ആ ഒറ്റപ്പെടൽ ഒരു 17 വയസ്സുകാരിക്ക് താങ്ങുന്നതിനും അപ്പുറമായിരുന്നു. എൻ്റെ നിഴലിനെ പോലും ഭയന്ന് ഞാൻ ആ വലിയ വീട്ടിൽ കഴിഞ്ഞുകൂടിയ മണിക്കൂറുകൾ. അന്നെനിക്ക് ഫോണൊന്നുമില്ല. കിച്ചേട്ടനെ വിളിച്ച് പറയാമെന്ന് കരുതിയാൽ പോലും അറിയിക്കാനുള്ള മാർഗങ്ങളൊന്നും അവശേഷിച്ചിരുന്നില്ല. നെഞ്ചൊക്കെ വലിഞ്ഞു പൊട്ടും പോലെ എനിക്ക് സങ്കടം വന്നു. വേണ്ടാത്ത കുറേ തോന്നലുകളും പിടിച്ചു കെട്ടാനാവാത്ത വിധം ഭയവും. അവസാനം പേടിച്ച് വല്ലാതായി ഞാൻ ബാൽക്കണി ഡോർ വഴി താഴേക്കിറങ്ങി. സത്യത്തിൽ ഇറങ്ങുകയായിരുന്നില്ല, ഓടുകയായിരുന്നു. അന്നേരമെല്ലാം വല്ലാതെ വിറച്ചിരുന്നു ശ്യാം ഞാൻ. പെട്ടെന്ന് പിന്നിലെന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഞാൻ ഓടിയപ്പോൾ എങ്ങനെയോ കാൽ വഴുതി സ്വിമ്മിംഗ് പൂളിലേക്ക് വീണുപോയി. എനിക്കേ നീന്തലറിയില്ല. മാനസി പറഞ്ഞത് കേട്ട് ശ്യാം ഒരു ഞെട്ടലോടെയാണ് അവളെ നോക്കിയത്. അവളുടെ മിഴികളിൽ നനവില്ല, പക്ഷെ ചുണ്ടിൽ വേദന കലർന്ന ഒരു പുഞ്ചിരിയുണ്ട്. അത് അവൻ്റെ ഹൃദയത്തെ കുത്തിക്കീറും പോലെ അവന് തോന്നി. അന്ന് വണ്ടിയിലിരുന്ന് എൻ്റെ ബാഗൊക്കെ കൊണ്ടുതരാൻ കിച്ചുവേട്ടൻ വന്നിരുന്നു. കോളിംഗ് ബെല്ലൊക്കെ അടിച്ചു നോക്കിയിട്ടും തുറക്കാതെ വന്ന് ഏട്ടൻ പോകാൻ തുടങ്ങിയപ്പോഴായിരുന്നു ഞാൻ സ്വിമ്മിംഗ് പൂളിലേക്ക് വീഴുന്ന ശബ്ദം കേട്ട് പൂളിനരികിലേക്ക് വന്നത്. അന്ന് ഏട്ടൻ കണ്ടതുകൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടു. അവിടുന്ന് നേരെ എന്നെ കിച്ചേട്ടൻ കിച്ചേട്ടൻ്റെ കൂടെ കൊണ്ടുപോയി. പക്ഷേ ഞാൻ ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. ആരോടും ഒന്നും മിണ്ടാതെ ഇരുട്ടിനെ പേടിച്ച് ചെറിയമ്മയുടെ അടുത്ത് നിന്ന് മാറാതെ നടന്നിരുന്നു. എൻ്റെ അവസ്ഥ കണ്ട് കിച്ചേട്ടനും ചെറിയമ്മയും ഒത്തിരി വിഷമിച്ചിരുന്നു. പപ്പയും അമ്മയും അറിയാഞ്ഞതാണോ അറിയിക്കാഞ്ഞതാണോ അതോ അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടന്നതാണോ എന്നൊന്നും എനിക്ക് ഇന്നും അറിയില്ല. പക്ഷേ അതിനുശേഷം വെക്കേഷന് വരുമ്പോഴെല്ലാം ഞാൻ ചെറിയമ്മയുടെ അടുത്ത് തന്നെയായിരുന്നു. ഞാനൊരു ഡിപ്രഷനിലേക്ക് വീണു പോയിരുന്നു. അവസാനം ആ സ്ഥിതി തുടർന്നാൽ എൻ്റെ സമനില തെറ്റിപ്പോകുമെന്ന് തോന്നിയ സമയത്തായിരുന്നു കിച്ചുവേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സൈക്യാട്രിസ്റ്റ് രേവതി ചേച്ചിയുടെ അടുത്ത് കിച്ചേട്ടൻ എന്നെ കൊണ്ടുപോയി കാണിച്ചത്. മെഡിസിനും മെഡിറ്റേഷനും കൗൺസിലിങ്ങും എല്ലാം ആയിരുന്നു എന്നെ പിടിച്ചു നിർത്തിയത്. പതിയെ പതിയെ മെഡിസിൻ നിർത്തി. MBAക്ക് സ്റ്റേറ്റ്സിൽ പോയപ്പോൾ മെഡിറ്റേഷനും നിന്നു. ഇടയ്ക്ക് അതേപോലെ വരുമ്പോൾ രേവതി ചേച്ചി ചെന്ന് കാണും, അല്ലെങ്കിൽ വിളിച്ച് സംസാരിക്കും.
മാനസി പറഞ്ഞു നിർത്തി ശ്യാമിനെ നോക്കി. അവന്റെ കണ്ണുകളിലെ ഭാവമെന്തെന്ന് ഗ്രഹിക്കാൻ ആ നിമിഷം അവളുടെ മിഴികൾക്കായില്ല. കുറച്ചുനേരം അവർക്കിടയിൽ മൗനം നിറഞ്ഞാടി. അവൾ അവനിൽ തന്നെ മിഴിനാട്ടി. എന്നെപ്പോലെ ഒരാളെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു. അവളുടെ വാക്കുകളെ പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അവന് അധരങ്ങൾ ബന്ധിച്ചിരുന്നു. അവളെ തന്നോട് മുറുകെ ചേർത്ത് അവൻ അവളെ ചുംബിച്ചുകൊണ്ടേയിരുന്നു, പ്രാണൻ പോകും പോലെ. ശ്വാസം നിലയ്ക്കുമെന്ന് തോന്നി അവളുടെ കൈപ്പിടി അവനിൽ നിന്ന് അയഞ്ഞു വീണ നിമിഷം അവൻ അവളുടെ അധരങ്ങളെ മോചിപ്പിച്ചു. അങ്ങനെ നീ ചിന്തിക്കുന്ന നിമിഷം തോറ്റുപോകുന്ന ഞാനാണ് മാനസി, എൻ്റെ പ്രണയമാണ്. അവളെ നെഞ്ചിൽ പൊതിഞ്ഞു പിടിച്ച് അവൻ പറഞ്ഞു. ദേ ഇങ്ങനെ ഈ നെഞ്ചിൽ ചേർന്നിരിക്കാൻ വേണ്ടി ചുമ്മാ പറഞ്ഞതല്ലേ. ഇറുക്കം കൂടി അവളിൽ മുറുകിയിരിക്കുന്ന അവന്റെ കൈകളിൽ കണ്ണു കാണിച്ച് അവൾ പറയുമ്പോൾ അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. കഴുത്തിൽ അവന്റെ പല്ലുകൾ ആഴ്ന്നു വേദനിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. കൈകൾ അവന് മേൽ മുറുകി. മുഖമുയർത്തി നോക്കിയ ശ്യാമിനെ മാനസി കൂർപ്പിച്ചത് നോക്കി. കടിച്ചു പൊട്ടിച്ചോ? എനിക്ക് വേദനിച്ചു കേട്ടോ. കഴുത്തിൽ തടവി അവൾ പരിഭവത്തോടെ അവനെ നോക്കി. ഇനി അങ്ങനൊക്കെ പറയുമ്പോൾ ഈ ശിക്ഷ നീ ഓർക്കണം. കഴുത്തിൽ വാച്ച് വട്ടത്തിൽ തിണർത്ത പാടിൽ തലോടി അവൻ പറയുമ്പോൾ അവൾ അറിയാതൊന്ന് വിറച്ചു. പിടയ്ക്കുന്ന മിഴികളോടെ അവനെ നോക്കി. എന്തായാലും നിന്നെ വേദനിച്ച് ശിക്ഷിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. പക്ഷേ സ്നേഹിച്ച് ശിക്ഷിക്കാൻ പറ്റും, പ്രണയം കൊണ്ട്. പതിഞ്ഞ സ്വരത്തിലുള്ള അവന്റെ വാക്കുകൾ കേട്ട് മാനസി ഒരു നിമിഷം അവനെ നോക്കിയിരുന്നു പോയി. അവന്റെ നോട്ടമുള്ളിലൊരു പരവേശമുയർത്തി തുടങ്ങിയതും ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് അവൾ വാഷ്റൂമിലേക്ക് ഓടി. മഹി. മഹിയുടെ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കുന്ന വേളയിൽ ശ്വേത വിളിച്ചു. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മഹി മൂളി. നമ്മൾ ഒരുപാട് വൈകിപ്പോയല്ലേ? പതറിയ ഒരു സ്വരത്തിൽ ശ്വേത ചോദിക്കുമ്പോൾ മഹിയുടെ കണ്ണുകൾ നിറഞ്ഞു. ശരിയാണ്, നമ്മുടെ മകൾക്ക് സ്നേഹം പകർന്നു നൽകാൻ നമ്മൾ വൈകിപ്പോയി ശ്വേത. നമ്മൾ മറന്നുപോയി അവളെ. അവളെ തഴഞ്ഞു നിർത്തിയതും ഞാൻ എൻ്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതും ഒരുപോലെ ആയിപ്പോയി ശ്വേത. മഹി പറയുമ്പോൾ ശ്വേതയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരമ്മ എന്ന നിലയിൽ ഞാൻ ഒന്നുമല്ലാതായി പോയില്ലേ മഹി? അവൾക്ക്, നമ്മുടെ മോൾക്ക് നമ്മളെ കാണുന്നത് പോലും വെറുപ്പായിരിക്കും. അതല്ലേ നമ്മൾ ചെന്ന് കണ്ടിട്ട് പോലും അവൾ നമ്മളോടൊന്ന് ചിരിക്കുക പോലും ചെയ്യാതിരുന്നത്, നമ്മുടെ സ്നേഹം വേണ്ടെന്ന് പറഞ്ഞത്. കരഞ്ഞുകൊണ്ട് ശ്വേത പറയുമ്പോൾ എല്ലാം കേട്ടുകൊണ്ട് കിടക്കാൻ മാത്രമേ മഹിക്ക് കഴിഞ്ഞുള്ളൂ. ചെയ്തു കൂട്ടിയ തെറ്റുകുറ്റങ്ങളുടെ തുലാസിൽ തൂങ്ങിയാടുന്ന ചിന്തകളെയും പശ്ചാത്താപത്തിൽ ഉരുകിത്തീരുന്ന ഒരു മനസ്സിനെയും പിടിച്ചു നിർത്താൻ കഴിയാതെ നാൾക്കുനാൾ അയാൾ വലഞ്ഞു.
മാനസി കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ ശ്യാം ഫോണും നോക്കി ഇരിപ്പായിരുന്നു. വേഷമൊക്കെ മാറിയിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞോ? അവനെ നോക്കി അവൾ ചോദിച്ചു. ആ, ഞാൻ ശിവയുടെ റൂമിൽ പോയി ഫ്രഷായി. അവൻ ഫോണിൽ നിന്ന് മുഖമുയർത്താതെ തന്നെ പറയുന്നത് കേട്ട് മാനസി അവനെ ഒന്ന് നോക്കി. പിന്നെ തലമുടിയിൽ ചുറ്റി വെച്ചിരുന്ന തോർത്തഴിച്ച് തല തുവർത്തി അത് സ്റ്റാൻഡിലേക്ക് വിരിച്ചിട്ടു. ഇതാരപ്പ ഈ നേരം പോയ നേരത്ത് എന്നാലോചിച്ച് അവൾ താഴേക്ക് പോയി. അവൾ പോയ വഴി നോക്കി അവനൊരു കള്ള ചിരി ചിരിച്ചു. മാനസി താഴെ ചെന്ന് ഫോൺ എടുത്തപ്പോൾ ശിവയായിരുന്നു. എവിടെയായിരുന്നു ഏട്ടത്തി? ഏട്ടത്തിയുടെ ഫോണിൽ എത്ര വട്ടം വിളിച്ചു? ഫോൺ എടുത്ത വഴി ശിവയുടെ പരിഭവം കേട്ട് മാനസി ചിരിച്ചു. ശിവ മാത്രമല്ല, ചന്ദ്രനും സരസ്വതിയും ഒപ്പം ഉണ്ടായിരുന്നു. മാനസി ഏറെ നേരം അവരോട് സംസാരിച്ചു നിന്നു. അവസാനം മുകളിൽ നിന്ന് ശ്യാമിന്റെ വിളി വന്നപ്പോഴാണ് മാനസി കോൾ കട്ട് ചെയ്തത്. ദൈവമേ, ഇത്രയും നേരമൊക്കെ ഞാൻ സംസാരിച്ചു നിന്നോ? വാൾ ക്ലോക്കിലെ സമയം നോക്കുമ്പോൾ അവൾക്ക് തന്നെ അത്ഭുതമായിരുന്നു. നേരം ഒരുപാടായിരുന്നു. ധൃതി പിടിച്ച് മാനസി മുകളിലേക്ക് കയറിയപ്പോൾ ആകെ മൊത്തം ഇരുട്ടായിരുന്നു. ശ്യാം ഞാൻ വരാതെ ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നോ എന്നാലോചിച്ച് ഭിത്തിയിൽ പിടിച്ച് ഇരുട്ടിലൂടെ അവൾ റൂമിന്റെ വാതിൽ വരെ എത്തി. റൂമിന്റെ ഡോർ തുറന്നതും ഉള്ള കാഴ്ചയെക്കൂടെ മറച്ചുകൊണ്ട് കണ്ണിനു കുറുകെ എന്തോ വെച്ചവൻ മുറുകെ കെട്ടി. ശ്യാം! മാനസി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് കാതോരം മുഖം ചേർത്തു. ഞാൻ പറയുന്നത് വരെ ഈ കെട്ടഴിക്കരുത്. കാതോരം ചേർന്നവൻ പറയുമ്പോൾ അവൾ തലയാട്ടി. ശ്യാം അവളെയും ചുറ്റിപ്പിടിച്ചുകൊണ്ട് നേരെ മുറിയിലേക്ക് കയറി. ഇവിടെ നിന്ന് അനങ്ങരുത്, അടങ്ങി നിൽക്കണം. ശ്യാം പറയുന്നതിനെല്ലാം മാനസി തലയാട്ടി. തണുത്ത കാറ്റ് വീശി തുടങ്ങിയപ്പോൾ അവൾക്ക് മനസ്സിലായി ബാൽക്കണിയിലാണെന്ന്. ഒപ്പം കാലുകളിൽ എന്തൊക്കെയോ തട്ടിത്തടയുന്നതും അവൾക്ക് മനസ്സിലായി. മാനസിക്ക് ചെറുതായി ഒരു പേടി തോന്നി. ഇതെന്തിനായി കണ്ണിങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നേ? അഴിച്ചു മാറ്റരുത്, അങ്ങനെ തന്നെ നിന്നോണം, ശ്യാം പറഞ്ഞു. മാനസി ഒന്ന് മൂളി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ ആകെ കുഴഞ്ഞു നിൽപ്പായിരുന്നു മാനസി. ആ, ഇനി അഴിച്ചോ, ശ്യാം പറഞ്ഞപ്പോൾ മാനസി കണ്ണിന് കുറുകെ കെട്ടിവെച്ചിരുന്ന തുണി പതിയെ കെട്ടഴിച്ചു മാറ്റി. കണ്ണിനെ മറച്ചിരുന്ന മൂടുപടം മാറിയതും മുന്നിൽ കണ്ട കാഴ്ചയിൽ അവൾ സ്തംഭിച്ചുപോയി. രണ്ട് കൈകൊണ്ട് വാ പൊത്തി പിന്നോട്ട് രണ്ടടി ചലിച്ചുപോയി മാനസി. അവൾക്ക് മുന്നിൽ മുട്ടുകുത്തി കയ്യിലൊരു റോസും പിടിച്ചു നിൽക്കുകയാണ് ശ്യാം. ബാൽക്കണിയുടെ ഫ്ലോറിൽ ആകെ റെഡ് ബലൂൺസ് നിറഞ്ഞു കിടപ്പുണ്ട്. അവിടെ ഇരുന്ന സോഫ എടുത്തു മാറ്റിയിട്ടുണ്ട്. വട്ടത്തിലുള്ള ഒരു ചെറിയ മേശയിൽ ഹാർട്ട് ഷേപ്ഡ് ഒരു റെഡ് വെൽവെറ്റ് കേക്ക് വെച്ചിട്ടുണ്ട്. അതിനപ്പുറം ഗ്ലാസിൽ റെഡ് വൈനും. എല്ലാം കണ്ട് അവൾ ആകെ തറഞ്ഞു നിന്നു.
Happy birthday Manasi. വാൾ ക്ലോക്കിൽ കൃത്യം 12 മണി അടിച്ചതും കയ്യിലുള്ള റോസ് അവൾക്ക് നേരെ നീട്ടി ഹൃദ്യമായ ഒരു പുഞ്ചിരിയോടെ ശ്യാം പറഞ്ഞതും ഒരുമിച്ചായിരുന്നു. തുടരും അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയുമല്ലോ അല്ലേ?